അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കൊല്ലം ജില്ലയിലെ സാമ്പ്രാണി കൊടി എന്ന് പറഞ്ഞ കോടി, സാമ്പ്രാണിക്കോടി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും അവിടെ പോയിട്ടുള്ള വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മുടെ ഇവിടുത്തെ ഈ പാലമുണ്ടല്ലോ, ഇത് പാലം ഏതാ മാഷേ?
ഇത് നമ്മുടെ പാലം.
ഇത് ആ പാലാണ്. ഈ പാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പാലാണ്. ഈ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയും നമുക്ക് സൂം ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതല്ല സംഭവം, അത് പള്ളിയാണ്. പക്ഷേ ഇതാ ഇത് കണ്ടോ, കായലിൻ്റെ നടുക്കുള്ള അവിടെ വിനോദസഞ്ചാരികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ ഇച്ചിരി കൂടെ സൂം ചെയ്ത് നോക്കാം, പക്ഷെ ഇത്രേ കിട്ടത്തുള്ളൂ, മാക്സിമം സൂം ഇതാ. അപ്പോൾ ഇതാണ് ആ സംഭവം. ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നോക്കാം അല്ലേ. അപ്പോൾ ഇവിടുന്ന് കാണാൻ നല്ല നല്ല വൈബാണ്. ഇവിടെ ചെറിയ ചെറിയ ഇതുണ്ട്, അവിടെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഇവിടുന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇത്രയും ദൂരെ നിന്ന് എടുക്കുന്നത് നമ്മൾ. അപ്പോൾ എന്തായാലും സംഭവം പൊളി കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങളും ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നുള്ളത് നമ്മുടെ കുരീപ്പുഴ വാട്ടർ ബോട്ടടിയിലാട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ആ സ്ഥലം ഏതാണെന്ന് നമ്മൾ കാണിച്ചു തരാവേ. അതാണ് നമ്മളെ സാമ്പ്രാണിക്കോടി ഐലൻഡ്. അപ്പോൾ ഇവിടേക്ക് ഇവിടുന്ന് ബോട്ടുണ്ട്, മാഷ് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കൗണ്ടറുണ്ട്, അവിടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് നൂറ്റി അമ്പതാണ് ടിക്കറ്റൊക്കെ വരുന്നത്. അപ്പോൾ ചെറിയ പിള്ളേർക്ക്, അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊക്കെ ടിക്കറ്റ് ആവശ്യമൊന്നുമില്ല. ഒമ്പത് വരെ മുതൽ വൈകിട്ട് നാലര വരെ ഇവിടെ പ്രവർത്തനമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുഞ്ഞു ബോട്ടും വലിയ ബോട്ടൊക്കെ പോകുന്നുണ്ട്. മിനിമം ആറ് പേരാന്ന് തോന്നുന്നു ഒരു ബോട്ടിലിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സഞ്ചരിച്ച് ഇതാണ് ആ കണ്ണ് കാണുന്ന ഐലൻഡ് കേട്ടോ. ഇന്ന് ഇടദിവസം ആയതുകൊണ്ട് തിരക്കൊക്കെ കുറവാണ്. അവിടെ കുഞ്ഞു കുഞ്ഞു കടയും കാര്യങ്ങളൊക്കെ കാണാം. ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ റീൽസിലും യൂട്യൂബിലൊക്കെ കണ്ട സ്ഥലത്തേക്ക് ഞങ്ങളിതാ കാൽ വെക്കാൻ വേണ്ടി പോകണം. തന്തേ കാൽ വെച്ചോ, ഐശ്വര്യമായിട്ട് വെച്ചോ.
ഇത് എത്ര എത്ര പൊന്തിക്കണം?
അയ്യോ കാല് പൊള്ളുന്നത്, വേഗം വേറെ.
ആൾക്കാർ നിൽക്കുന്നുണ്ടോ?
ഓക്കെ, അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് തന്നെ. അപ്പോൾ നമ്മൾ റീൽസിൽ മാത്രം കണ്ട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇവിടെ നിന്ന് എത്രത്തോളം പാൻറ് പൊന്തിക്കണം എന്നുള്ള ഡൗട്ടിലാണ്. എന്തായാലും നനയും.
ഇത് മിക്കവാറും മൊത്തം നനയാൻ സാധ്യതയുണ്ട്.
എനിക്ക് പിന്നെ പൊക്കം കൂടുതലായതുകൊണ്ട് ഞാൻ നന്നായിട്ട് നനയത്തുണ്ടാവില്ല.
ഞാൻ ഐസിലായിട്ട് വെക്കട്ടെ.
അപ്പം
ഇത് നല്ല കാലുണ്ട് കേട്ടോ.
ആ
ഇതെനിക്ക് തോന്നുന്നു ഏ
ആരാ
വരാടാ
നോക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ആ ചേച്ചിമാർ ഇതിങ്ങനെ വെക്കുന്നതൊക്കെ, ആ കടകളൊക്കെയാണ് ഇവിടെ. പിന്നെ ഞങ്ങളെ കൂടെ ഒരുപാട് വേറെയും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവര് കയറുന്ന അനുസരിച്ച് കയറണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
മാഷേ എന്തായാലും
എന്താണെന്നറിയില്ല, ഇത് ഇവരൊക്കെ ശരിക്കും നനഞ്ഞു കേട്ടോ. നമ്മൾ തീരെ ഇറക്കമില്ല എന്ന് വിചാരിച്ച് ഇറങ്ങിയ നനയാൻ കണക്കാക്കിയതാണ്.
അല്ല, ഇങ്ങോട്ട് വന്ന എന്തായാലും നനയാൻ കണക്കാക്കി വന്നാൽ മതി.
ഞങ്ങൾ എന്തായാലും ഷൂവും ചെരുപ്പങ്ങളൊക്കെ ഞങ്ങൾ അഴിച്ചു വണ്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ രക്ഷയില്ല, നല്ല അരയ്ക്കൊപ്പം വെള്ളമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ചിലപ്പോൾ മുങ്ങിപ്പോയിരിക്കും.
മാഷേ ഞാൻ എന്തായാലും ഇറങ്ങാൻ പോവാ. അവിടെ പോയിട്ടേ വിരിച്ചിടാം.
അതെ,
ഇനി നനയാനൊന്നുമില്ല, അവിടെ കൊണ്ടുപോയി എല്ലാം വിരിച്ചിടാം.
ഇനി ഇനി ഒന്നും ബാക്കിയില്ല അതില്ലേ. ശരി, ഇത് അവരെല്ലാം നനഞ്ഞു കേട്ടോ. നമ്മളെ ബോട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം.
നിങ്ങൾക്ക് ചന്തിൻ്റെ അവിടം വരെ വെള്ളം ഉണ്ടാവും.
എന്നെ എനിക്ക് മൂടി വെള്ളം ഉണ്ടാവും. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോകണേ.
നൂറ്റമ്പത് രൂപ കൊടുത്ത് വന്നില്ലേ പറഞ്ഞാൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും കൊണ്ടുപോയി കാണിച്ച് ഒരു അഞ്ചാറ് കിലോമീറ്റർ രണ്ടായിരം
എന്തൊക്കെ പറഞ്ഞാലും ഫുള്ള് നനഞ്ഞിട്ടുണ്ട് കണ്ടോ. ഞാൻ എൻ്റെ അരയ്ക്കൊപ്പം വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാം കണ്ട് കറങ്ങി ഇവിടെ കൊണ്ടിറക്കൊണ്ട്
ഇനി എന്തായാലും ഒരാഴ്ച പാൻറ് ഇറക്കിയിട്ട് ഇപ്പോൾ പാൻറ് ഇനി ഇപ്പം തന്നെ കൊണ്ട് അലക്കി വിരിച്ചിടാനുള്ള സംഭവമായിട്ടുണ്ട്.
നിങ്ങൾക്ക് ഒരു മണിക്കൂറുണ്ട്, ജസ്റ്റ് ഒന്നുമല്ല, ഒരു മണിക്കൂറുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഒരു മണിക്കൂറുണ്ട്,
സന്തോഷിക്കേ. ഏയ് എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെ പോണം
നിങ്ങൾക്ക് ഇവിടെ ഒരു മണിക്കൂറുണ്ട്.
ഏ വാട്ടർ പ്രൂഫാണ്.
നിങ്ങളെ പോണം. ഓ അവൻ്റെ ജാട. അല്ല ഇത് ഇത് പ്രൂഫല്ല.
അത് നമുക്ക് ഉണക്കാം.
തന്നേ സ്രാവ്.
അതാവോ എവിടെ
ആ ആ
പൊളിയല്ലേ?
പൊളി പൊളി ഇത്.
അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ,
ഏ ആ ഫോട്ടോ എടുക്കണം അവിടെ ഉണ്ട്.
അല്ല, ഫോട്ടോ എടുക്കുന്നൊക്കെ ഞങ്ങൾ വരാം, ഞങ്ങൾ വന്നിരിക്കും, ഇടം വലം നോക്കാതെ വന്നിരിക്കും.
എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ സാമ്പ്രാണിക്കുടി?
അതെ
അപ്പൊ ഗൈസ് നമ്മളെ സാമ്പ്രാണി തൊടിയാണ് കേട്ടോ. സാമ്പ്രാണി തൊടിയാണുള്ളത്. സാമ്പ്രാണി കൊടിയില്ലേ?
ആ
എത്ര പറഞ്ഞാലും ക്ലിയർ ആവാത്ത സ്ഥലം കേട്ടോ. എന്തായാലും അടിപൊളിയാ, ഒരു രക്ഷയില്ല. ഇതൊക്കെ വെള്ളത്തിൽ കളിക്കാൻ കുറേ നേരം വെള്ളത്തിൽ കളിക്കാം. ചെറിയ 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 കടകളൊക്കെ ഉണ്ട് ഇവിടെ.
അതെ
പിന്നെ ചേട്ടന്മാരൊക്കെ തോണിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
തന്തേ വേറെ കാര്യം, നമ്മൾ ഇന്നലെ അവിടെ നിന്നത് ആ പാലം, അതൊക്കെ പാലം കാണിച്ചിട്ടോ.
അതെ അതെ, ആ പാലത്ത് നിന്നാണ് ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തത്.
ആ ഈ പാലത്തിനാണ് ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുത്ത് ആ പാലം ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. യെസ്, സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ അവിടെ ഒരു സാമ്പ്രാണി കൊടി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്ന ചെറിയ ബോർഡൊക്കെ ഉണ്ട്. വാ പോയോക്കാം.
ആ എല്ലാം എല്ലാം വരാം, എല്ലാം വരാം. പൈസയൊക്കെ നനഞ്ഞു ഗൈസ്, ഞങ്ങൾ പൈസയൊക്കെ നനഞ്ഞു. പൈസയൊക്കെ അവിടെ പോയി ഉണക്കല്ലേ?
പക്ഷേ
ഏ
എന്താ നനഞ്ഞ് ഞാൻ നീന്താൻ പോവാ.
എന്ത് അന്ന് ഒരാഴ്ച പാൻ്റ് അലക്കിയിട്ട്
ഒരാ ഒരാഴ്ച പാൻ്റ് ഇറക്കിയിട്ട് ഇപ്പൊ റെഡിയായി. ഇനി കൊണ്ടായിട്ട് വിരിച്ചിട്ട് കഴിഞ്ഞാൽ സെറ്റായി. ആ ഫോട്ടോ ഇവിടെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
കിളവൻ നോക്കിയേ, കിളവന്റെ കളി നോക്കിയേ.
അല്ല വെള്ളം ഇവിടെ ഫോട്ടോ എടുക്കാം.
ഇതാണ് സാമ്പ്രാണിക്കൊടി. ഇനിയെങ്കിലും ആ പേരൊന്ന് മര്യാദയ്ക്ക് വായിച്ചേ.
ഭയങ്കര ഉപ്പുരസം
വരാ വരാ വരാ, ആ പേരൊന്ന് വായിച്ചേ.
സാമ്പ്രാണി കൊടി.
സാമ്പ്രാണിക്കൊടി, ഇതാണ് സാമ്പ്രാണിക്കൊടി.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മള് സ്ഥലപ്പേര് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഗൈസ്, സാമ്പ്രാണിക്കൊടി.
ഹലോ ചേച്ചി, നമസ്കാരം.
ചേച്ചി സുഖല്ലേ?
ആണോ? സുഖമാ മോനെ.
സുഖമാണ്.
ചേച്ചി പൈസയൊക്കെ ഉണ്ട്, പൈസ നനഞ്ഞു പോയി.
അത് വേണ്ട, മാങ്ങ മതി, മാങ്ങ.
ഓ പയ്യ, അത് കുഴപ്പമില്ല. മാങ്ങ മോൻ, അത് കുഴപ്പമില്ല.
ഇത് ഇതിനെത്രയാ?
അമ്പത് രൂപ.
അമ്പത്. ഇതിനോ?
ഇത് അമ്പത്.
എല്ലാം അമ്പത് അല്ലേ?
ആ,
നമുക്ക് വാങ്ങാൻ മതി അല്ലേ?
അപ്പൊ ഒന്നുമില്ല, നല്ല അടിപൊളി മാങ്ങ ഉണ്ട് കേട്ടോ. അതൊക്കെ സാറ് കടൽ ഉപ്പുരസം ഉണ്ട് കാലിന് വെള്ളത്തിനും. ഇത് നല്ല ഉപ്പാ, സൂപ്പറാ.
അടിപൊളി.
ഉപ്പ് താണ്ട, ഇത്ര ഉപ്പ് കൊണ്ടുവന്നണ്ടാ.
ആ ആ ഓക്കെ.
വെള്ളത്തിൽ മുക്കിയാൻ കൊടുത്താൽ മതി, നല്ല ഉപ്പാ വെള്ളത്തിൽ.
ആ വേണ്ട, ആ വെള്ളം വേണ്ട മോനെ, കൊള്ളാത്ത വെള്ളം.
അതെ.
ഒരു രക്ഷയില്ല, പൊളിയാ.
ഇവിടെ എല്ലാം വ്യൂ ആണെങ്കിലും അടിപൊളിയാണ്, അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്. ആ
നമ്മൾ വന്നില്ലായിരുന്നു നഷ്ടമായി പോലെ ചേച്ചി അല്ലേ?
ആ പിന്നെ അല്ലാതെ
എന്താണ് ഇനി വരാൻ പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത് ചേച്ചിക്ക്?
വരാൻ പോകുന്ന ആൾക്കാരോട് പറയാൻ പറയാൻ നല്ല സ്ഥലങ്ങളാ, പിള്ളേരുമായിട്ട് കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളാ.
ആ അതെ അതെ, കാരണം സേഫ് ആണല്ലോ.
ആ ആ ആണ്. ഇവിടെ എല്ലാം വെള്ളം കുറവുള്ള സ്ഥലം തന്നെ, ധൈര്യമായിട്ട് വരാം എല്ലാവർക്കും.
അതെ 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 അതെ. എന്തായാലും ഈ ഒരു നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചതിൽ ഇങ്ങനത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയതിന് ആരാണെങ്കിലും അവരോടൊരു ബിഗ് thanks അല്ലേ?
ആ അവര് അവരാരാണെങ്കിലും അവരോട് ഇത് അതുകൊണ്ട് ഇവിടെ ഇവിടെ ഇത് ഇത്രയും ആക്കിയത് അവിടെ നിൽക്കുന്ന ചെറുക്കൻ ചെറുക്കനും വേറൊരു ചെറുക്കൻ കൂട്ടാനും കൂടെ അവിടെ നിൽക്കുന്ന എൻ്റെ മോനാണ്.
ആ അതെ അതെ ആ ആണോ ഇത്ര ആക്കിയെടുത്തേ ആണോ?
ഞങ്ങളിവിടെ വരുന്നത് ഫസ്റ്റിലത്തെ കട നടത്തുന്നത് എൻ്റെ മോൻ ആണ്.
ഓ ഓക്കെ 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 ആണല്ലേ?
ഓ, അവിടെ നിൽപ്പോണ്ട് കൊച്ചു. പിന്നെ ഇതിൽ സൂപ്പർ സ്ഥലമാ, വള്ളത്തിൽ കറങ്ങാൻ പോകുന്നത്.
ആണോ?
നിങ്ങൾക്ക് അവിടെ നിന്നെല്ലാം ഫോട്ടോയൊക്കെ എടുക്കാം അടിപൊളി സ്ഥലം.
അതല്ലേ?
ആ.
ഓക്കെ. അപ്പം ഞാൻ പൈസ കൊടുക്കട്ടെ. ഇതോട്ടെ നമുക്ക് അവിടെ ഒരു ഫ്ലാഗ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ ഫ്ലാഗാണ് നമ്മളിതിൻ്റെ ബൗണ്ടറി കേട്ടോ. നമുക്ക് അതുവരെ നമുക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി പോകാം. കണ്ണും പൂട്ടി ഫ്ലാഗ് കടന്നു പോയി കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തുണ്ടാവും. എന്തേ
ആ
പിന്നെ വാങ്ങണ്ടേ? ഞാനും പോയി കഴിക്കട്ടെ. ആ എൻ്റെ കാല് എവിടെയോ തട്ടിയെന്ന് മുറിഞ്ഞിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, ഉണങ്ങിക്കോ.
നല്ല ഉപ്പ് വെള്ളമായതുകൊണ്ട്. ആ അതെ.
ഒരു ഫിഫ്റ്റി റുപ്പീസ്, ഒരു fifty rupees.
ഏ yeah sure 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 okay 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 ഇപ്പം കൊടുക്കാം. ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്. പക്ഷേ ഇവിടെ നമ്മൾ ഊപ്പാട് വരെ നനഞ്ഞെങ്കിൽ പോലും പക്ഷെ ഇവിടുത്തെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അതൊരു ഏ
ഫീലില്ലല്ലോ. നേരെ നേരെ ബോട്ടിൽ നിന്ന് അവിടെ ഇറങ്ങുന്നു, അയച്ചിടുന്നു, വേറെ ഇട്ടെടുത്തു.
അതെ വേറെ ഡ്രസ്സ് എടുത്തിടുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമേ അല്ല.
നല്ല വെയിലുണ്ടെങ്കിൽ സുഖം അവിടെ കടന്നുറങ്ങൊക്കെ ചെയ്യട്ടോ. അങ്ങനെ
എൻ്റെ മോനെ ഇത് നൈസ് സാധനം കേട്ടോ. അതെ. കാല് നീറുന്നു, കാല് നീറുന്നു,
എവിടെ നോക്കട്ടെ, ഇയാളെ കാല് മുറിഞ്ഞു കേട്ടോ. എവിടെ തട്ടിയാന്ന് അറിയത്തില്ലോ. ഇവിടെ നോക്കട്ടെ,
കീറി കിടക്കുന്നു ഗൈസ്.
കീറി കിടക്കുന്നുണ്ട്, ചോര വരുന്നുണ്ട്. അമ്മേ അമ്മേ തല കറങ്ങുന്ന അമ്മേ, ഇയാളെ കാല് മുറിഞ്ഞമ്മേ.
അയ്യോ തളർന്നേ, അയ്യോ അയ്യോ അയ്യോ
ഇയാളെ വാദം കിട്ടും ഇവിടെ.
വെള്ളത്തിൽ വീണ്.
അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ഏരിയ.
അമ്മേനെ വീഡിയോ കോൾ വിളിക്കാം. ഞാനിവിടെ ഉള്ള
കണ്ടോ ചങ്ങായി, ചങ്ങായി വെള്ളത്തിൽ നിന്നിട്ട് എന്താ പരിപാടി അറിയോ? അമ്മേനെ വീഡിയോ കോൾ കേട്ടോ. അമ്മേ ഞാൻ പെട്ടമ്മേ.
ഇതൊക്കെ അമ്മേ, ഇതൊക്കെ
കാഴ്ചകൾ കാട്ടിക്കൊടുക്കുന്നു മോൻ അമ്മയ്ക്ക്.
ഞങ്ങള് വെള്ളത്തിന് നടുവിലമ്മ.
സ്ക്രീൻ കാണിക്കും, സ്ക്രീൻ കാണിക്കും, സ്ക്രീൻ കാണിക്കും.
ഏ
അല്ല ഇതാ അമ്മ വീഡിയോ കോളിലുണ്ട്.
അമ്മ ഇതമ്മ ഇതുണ്ടോ ഒരുപാട് ആൾക്കാരുണ്ടമ്മ.
രസമാണ് സംഭവം, രസട്ടാ. ജാനകി ജാനേ.
ഇതല്ലേ കച്ചവടമൊക്കെ ഉണ്ടോ?
ഇതാ പിള്ള പിള്ളേരൊക്കെ വൈബ് എന്ന് പറഞ്ഞ രക്ഷയില്ല വൈബ്. ഇതാ കുഞ്ഞു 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 കുഞ്ഞ്
ഇത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള സ്ഥലമാണ്. അത് വെള്ളത്തിന്റെ നടുവില് പിന്നെ ഇത്
ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ട്, കച്ചവടങ്ങളൊക്കെ കൊണ്ടിരിക്കുന്നു. ഇവരിവിടെ ഉണ്ട്.
ഇവിടെ കുഞ്ഞു കുഞ്ഞു തുരുത്തുകളും എല്ലാം ഉണ്ട് കേട്ടോ.
നമ്മളങ്ങ് അവിടുന്ന് വരിക, അങ്ങ് അക്കരെ.
ഇവിടെ തോണിക്കാരൊക്കെ ഉണ്ടോ? തോണിക്കാരെ ഇവർ അരമണിക്കൂർ ഈ തോണിയിലിങ്ങനെ ഒരു സഞ്ചാരമുണ്ട്. ഇതിങ്ങനെ ചുറ്റിക്കൊണ്ടേ കാണിച്ചു കൊടുട്ടോ. അപ്പോൾ അടിപൊളിയാണ് സംഭവം, ഒരു രക്ഷയില്ല. വരിക, ആസ്വദിക്കുക, പോവുക, വരിക, ആസ്വദിക്കുക, പോവുക, അത്രേ ഉള്ളൂ. ഒറ്റ ജീവിതമുള്ളൂ. കാണാനുള്ള കാഴ്ചകളൊക്കെ കാണുക, എൻജോയ് ചെയ്യുക, പോവുക. കണ്ടോ, നമ്മൾ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, അതാണ്.
യൂട്യൂബിലൊക്കെ ഉണ്ട്. ആ അല്ല, ഇവിടെ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
ആ അവിടെ നിന്ന് അവിടെ കുറച്ച് ആഴമുണ്ട്.
ഇനിയോ? അല്ല, ഞങ്ങൾ
ഗൂഗിൾ പേക്ക് എന്തോ കംപ്ലൈന്റ് അല്ലേ?
അതെ
നല്ല രസമല്ലേ മാഷേ?
അതെ അതെ.
ഇനിയിപ്പോ
അല്ല, അവരോട് പോകണ്ട പറഞ്ഞിട്ടല്ല അവർ പോകുന്നത്. ഇവിടെ കപ്പയും ഇത് കക്കയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിപ്പം അതിനുള്ള വകുപ്പില്ല. ആ കൊടി വരെ നമുക്കുള്ളൂ.
ഇവിടെ നിന്ന് ഇങ്ങനെയാന്ന് തോന്നുന്നല്ലേ
മോനെ, ഇവിടെ വന്നാലാണ് അടിപൊളി കപ്പയും കല്ലുമ്മക്കറിയും അല്ലേ?
കല്ലുമ്മ അല്ല, കപ്പ കാണിച്ചു തരാം.
അല്ല, ആ ഇത് കണ്ടോ, കപ്പ തുറക്കാൻ പോണേ. വായിൽ വെള്ളമൂർ അമ്പട പടച്ചോനെ, നോക്കിയേ, അട പടച്ചോനെ അല്ലേ?
ഇതേ ഉണ്ട് സംഗതി. വേണ്ട വേണ്ട,
അതിൻ്റെ സലാഡ്
ഇല്ല നെല്ല് മോനെ കാണിക്കാം.
അടിപൊളി, നല്ല അടിപൊളി സലാഡ്. ആഹാ, പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനിയുണ്ട് ചാറല്ല, ചമ്മന്തി,
ചേച്ചി ഫോണൊക്കെ
ചമ്മന്തി ചമ്മന്തി
ചട്നി ചട്നി
ഫോണൊക്കെ ബോക്സിലിട്ട് വെച്ചിരിക്കുക, കുപ്പിയിൽ വെള്ളം കയറാൻ പാടില്ല.
നമുക്ക് സേഫ്റ്റി ഉണ്ടായ മോനെ. ഇവിടെ എല്ലാ വെള്ളത്തിൽ പോയാൽ തീർന്നു, ഒരു പ്രാവശ്യം പോയി.
ആ അതെ ആണല്ലേ?
പിന്നെ അന്നേരം ഇതൊക്കെ സർവീസിനൊക്കെ കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇവിടെ വന്നാൽ ആരും പട്ടിണി കിടന്ന് വന്നാൽ പോലും ഇവിടെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ഫുഡും ഐറ്റംസും കാര്യങ്ങളുണ്ട്. അതേപോലെ ചെറിയ ചെറിയ അതെങ്കിലും ഉപ്പിലിട്ട സാ സാധനങ്ങളും അതും വേറെയുണ്ട്. പിന്നെ എസ്പെഷ്യലി നമ്മുടെ കപ്പ, എന്താ കക്കയിറച്ചിയും കപ്പയും കല്ലുമക്ക.
ഓയിസം കല്ലുമ്മേക്ക
ഓക്കെ, അടിപൊളി. നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ.
ഒരെണ്ണം മോനൂടെ കൊടുക്കും, രണ്ടെണ്ണം വേണ്ടി.
ആ ഇതാ രണ്ടെണ്ണം ഉണ്ട് മോനെ.
ദൈവമേ, ഇത് വാട്ടർ പ്രൂഫ് ആണെങ്കിൽ കഴിച്ചില്ല ഇട്ടാ.
ഇതാ ഇതാ മോനെ,
നോക്കി,
ഒന്നര കൂട്ടാ. എന്നുണ്ട് പൊളിച്ച് അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ മസാല കേട്ടോ.
അപ്പുറം ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓ, എല്ലാം ഇച്ചിരി ഇച്ചിരി തരാം. എല്ലാം ഒന്ന് ടെസ്റ്റ് ഞാൻ അതല്ല, ഇങ്ങ വാ.
മതി, അത് മതി.
അമ്പാ പൊളി.
ഞാൻ മോനെ,
അല്ല ഇത് ഓക്കെ, ഇത് ഓക്കെ.
ഞാൻ മോനെ, ഞാൻ വാ. ഞാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ലടേ. ഞാൻ എൻ്റെ പക്കയായാലും ഞങ്ങൾക്ക് കൊടുക്കണ്ടേ. നിങ്ങളെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നേ ഉള്ളൂ.
നമ്മൾ സാലഡ്
ഇതേ നഷ്ടാവില്ല കേട്ടോ. ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പൈസ മുതലാവുന്ന സാധനമാണ്.
ഞാൻ മോനെ, ഇങ്ങ് വാ.
അത് വേണ്ട,
ചമ്മന്തി അല്ലേ?
അത് വേണ്ട,
ആ എന്നാ
കപ്പയ്ക്കുള്ള
വേണ്ട വേണ്ട വേണ്ട. അയ്യോ
ഏ, കൈ നോക്ക്. അങ്ങനെ പറയരുത്, വേണ്ടാന്ന് മാത്രം പറഞ്ഞു.
കപ്പയ്ക്കുള്ള സാധനം, കപ്പയ്ക്കുള്ള സാധനം കേട്ടോ.
ആ അതല്ല,
അമ്പ പൊളി.
അതാ പറഞ്ഞ നിങ്ങളത്
നഷ്ടമാകില്ല മക്കളെ, പൈസ മുതലാവും, പൈസ മുതലാവും.
കപ്പ കപ്പ.
വെറുതെ വെള്ളത്തിൽ കയറിയിട്ട് പോയാൽ പോരാ, ഫുഡൊക്കെ കഴിച്ചിട്ട് ആസ്വദിച്ചിട്ട് വേണം പോകാൻ അല്ലേ?
അതെ, ഇതാ കപ്പ, നല്ല അടിപൊളി കപ്പ.
ഞാൻ അത് ഇച്ചിരി ഇച്ചിരി രണ്ടോടെ ടെസ്റ്റ് ചെയ്തു. ആ പിടിച്ചോ.
ആശേ ഇതിൻ്റെ തീരുമാനമായി തോന്നുന്നു.
ആണോ? അയ്യോ, ഇതൊക്കെ കപ്പയും എൻ്റെ മോനെ ഇത് പൊളിച്ചിട്ടോ.
ഒരാൾക്ക് ഒന്നുമില്ലെന്ന് പറയണ്ട.
കപ്പ രക്ഷയില്ല. അതിൻ്റെ ഇടയിൽ ചെങ്ങായിക്ക് ഒരു പണി കിട്ടിട്ടോ.
ഓർത്തില്ല, ഈ സാധനം അവിടെ വെച്ചാൽ മതിയായിരുന്നു. ചെവിയിലുണ്ടായിരുന്നു, വന്നപ്പോൾ എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടു. ഇനി നനയാൻ ഭാഗം തല മാത്രമേ ഉള്ളൂ.
ആ
ഇത് നനഞ്ഞ് കുറേ നേരമായി വെള്ളത്തിൽ, ഇപ്പോഴാണ് ഓർമ്മ വന്നേ.
ചെങ്ങായി ഈ വെള്ളത്തെ
ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ തീരുമാനമായി.
ഇനിയിപ്പം
വാട്ടർ പ്രൂഫ് ആണെങ്കിൽ കഴിച്ചിലായി.
നമുക്ക് അവിടെ പോയിട്ടേ ആദ്യം മറ്റേ സാധനം ഇട്ട് അടിക്കാം, എന്നിട്ട് ഉപയോഗിച്ചാൽ മതി, ഓണാക്കിയാൽ മതി.
ആ ഹീറ്റർ ഉണ്ടല്ലോ അല്ലേ?
ഹീറ്ററുണ്ട്. എന്ത് കഷ്ടം. അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല ചേച്ചി. അപ്പോൾ ചേച്ചി bye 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 bye. Okay, അപ്പോൾ ഞങ്ങളിതാ യാത്രയാവട്ടെ. ഇനിയിപ്പോൾ ഏകദേശം നമുക്ക് മുക്കാൽ മണിക്കൂർ സമയമായി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇതാ പള്ളീൻ്റെ ഇത് കാണുന്നില്ലേ, ഒരു കുരിശ് കാണുന്നില്ലേ? കുരിശ് കാണുന്നുണ്ടോ? കാണുന്നില്ല, ഇപ്പം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇവിടെയാണ് ഇപ്പോൾ നമുക്കിനി എത്തേണ്ടത്. ചങ്ങായി റിവേഴ്സ് അടിച്ചു, എൻ്റെ കാല് മുറിഞ്ഞുകൊണ്ട് ഞാൻ അധികം കളിക്കുന്നില്ല. ഇനിയിപ്പോൾ നൈസായിട്ട് ഞങ്ങൾ നമ്മൾ നമ്മളെ ബോട്ട് അവിടെ ഓൾറെഡി പാക്ക് ഛേ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുക്കാൽ മണിക്കൂറാണ് സമയം. ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അടുത്ത ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നമ്മൾ ബാക്ക് ടു പ്ലേസ് ആണേ.
പക്ഷെ അതെന്താ നമ്മളെ അവിടെ കയറ്റാഞ്ഞത്? അത് നിങ്ങൾ അവിടെ വരാൻ അതല്ല, നിങ്ങൾ അവിടെ നമ്മളെ കൊണ്ടാക്കാൻ എന്താണ്? അവിടെ കൊണ്ടുപോയാൽ എവിടെ ആയാലും നനയും.
ഇതോട്ട് എൻ്റെ കാല് മുറിഞ്ഞ്
അതല്ല, ഇത് ഭയങ്കര ചൂട് കേട്ടോ. ഉണ്ടെങ്കിൽ.
ഒന്ന് പറയോ?
നല്ല രസമായിരുന്നു.
അടിപൊളിയായിരുന്നോ? വൈബല്ലായിരുന്നോ? ആദ്യമായിട്ടാണ് അങ്ങനെ?
ഞങ്ങളും
അതെ, സെറ്റാണ് കേട്ടോ.
അതെ, ഞങ്ങൾ ബോട്ടിലൊക്കെ പോയി അപ്പുറത്ത് നമ്മുടെ സാമ്പ്രാണി കൊടി ഒക്കെ പോയി ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്തെ ഇതൊക്കെ ആരോ ഇവിടെ ആ, നമ്മുടെ ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട് ആയിരിക്കണം. ആ, ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടോന്ന് അറിയില്ല, ഒരു അമ്പത് രൂപ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അത് എടുത്തിട്ട് നമ്മുടെ നമ്മുടെ സംഭാവന കുഞ്ചിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആരാണെങ്കിലും അവർക്ക് നന്ദി.